കലാപത്തിലൂടെ മാത്രമേ തമിഴ്നാട്ടിൽ BJPക്ക് അടിത്തറ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന് പ്രസ്താവന നടത്തിയ ഹിന്ദു മക്കൾ കക്ഷി നേതാവ് ഉദയാർ അറസ്റ്റിൽ. തിരുനെൽവേലി BJP അധ്യക്ഷൻ തമിഴ് ചെൽവനുമായി ഉദയാർ നടത്തിയ സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ്. കലാപം ഉണ്ടാക്കിയാൽ മാത്രമേ BJPക്ക് ഇവിടെ കാലുകുത്താൻ സാധിക്കുള്ളൂ എന്നാണ് ഉദയാർ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ ഈ സംഭാഷണം നടന്നത്. BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ബ്രൂസിനോട് 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട വിഷയമാണ് ഇരുവരും സംസാരിച്ചത്. സംഭാഷണം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ഉദയാർ അറസ്റ്റിലായത്. ജൂൺ 25 വരെ ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് തമിഴ്നാട്ടിൽ BJP നേരിട്ടത്. 40 ലോക്സഭാ മണ്ഡലങ്ങളിൽ 22-ലും DMKയാണ് വിജയിച്ചത്. കോൺഗ്രസ് 9 സീറ്റുകളും നേടി.